നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കുഞ്ഞ് കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാനായിട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ ക്ഷേത്രത്തിന് അടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പൊ ആ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതിന്റെ അവിടുത്തെ മുറി വെച്ച് കുഞ്ഞിനെ ഒരുക്കാന്നാണ് ബ്യൂട്ടീഷ്യൻ പറഞ്ഞിരിക്കുന്നത്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബ്യൂട്ടി ബ്യൂട്ടീഷ്യൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് കുഞ്ഞ് റെഡിയാകുവാണ്. ഈ സമയത്ത് കൂടെ പോകേണ്ട രാധയും രേണു ആണെങ്കിൽ അവർ ഭയങ്കര ഒരുക്കത്തില്ല. രാധയാണെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനെ വിളിച്ചു വരുത്തി റെഡിയാകുന്ന. കല്യാണപ്പെണ്ണ് ഒരുങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, തനിക്ക് സുന്ദരിയായിട്ട് പോകണം എന്നൊരു ചിന്തയായിരുന്നു. രേണുവാണെങ്കിലോ തനിക്ക് വീഡിയോ പിടിക്കണ്ട, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണ്ടല്ലേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാരെക്കാളും സുന്ദരി താനാവണം എന്നൊരു ചിന്തയായിരുന്നു രേണുവിന്റെ മനസ്സിൽ. ഈ സമയം കുഞ്ഞിയുടെ പോവാനായിട്ട് കനിയും കല്ലുമൊക്കെ തയ്യാറായിട്ട് അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. ആ സമയം ശിവരാമൻ ചോദിച്ചു, അല്ല രാധയൊക്കെ എന്തിയാ മോളെന്ന് ചോദിക്കുക. കല്ല് പറഞ്ഞു, ഉം അമ്മയല്ലേ, അമ്മ ഒരുങ്ങാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായെന്ന് പറയാ, ഇന്നെങ്ങും തീരത്തില്ലാന്ന് പറയാ. കൊള്ളാം, നല്ലതായി. അല്ല അവളുടെ അല്ലേ എന്ന് വെച്ചാൽ കല്യാണം ഇന്ന് ശരിക്കും പറഞ്ഞാൽ അവളാണ് കുഞ്ഞെ കൂട്ടി പിടിച്ചോണ്ട് കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, ആരോട് പറയാനാ, എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കുക. ആ സമയം കുഞ്ഞു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല വല്യമാമ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അല്ലെങ്കിലും നിനക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ, നിനക്ക് ആ സരസുവിന്റെ സ്വഭാവം അതേപടി തന്നെ കിട്ടിയിരിക്കല്ലേ, ബാക്കി രണ്ടെണ്ണത്തിനും രാധയ്ക്കാണെങ്കിലും മഹേഷിനാണെങ്കിലും കിട്ടിയിരിക്കുന്ന ആ മോഹന്റെ അതേ സ്വഭാവം. വകതിരിയില്ലാ വകതിരിയില്ലാത്ത രണ്ടെണ്ണങ്ങള്. അല്ലെങ്കിൽ നിന്റെ കല്യാണമല്ലേ, അപ്പൊ അതിൻ്റെതായ എന്തേലും കാര്യങ്ങളൊന്നും ഓടിച്ചാടുന്നാണ് ചെയ്യണ്ടേ, ഇതൊന്നുമല്ല, സ്വന്തം കാര്യം ചിന്താവ എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഇനിയും ഉണ്ടല്ലോ ദിവസങ്ങൾ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ശിവരാമൻ പറയുകയാണ്. അപ്പോഴേക്കും ലില്ലിക്കുട്ടി വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ ആലോചിച്ചുകൊണ്ട് നിൽക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാൻ പറയണ. ഒരു കാര്യം ചെയ്യ്, റെജീനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ ശിവരാമൻ പറയണ. കാരണം അങ്ങോട്ടേക്ക് പോകുന്നതല്ലേ, തനിച്ചുകൊണ്ട് പോകണ്ടല്ലോ. ഈ സമയം കുഞ്ഞിക്കൊരു ആഗ്രഹമുണ്ട്, അമ്മയൊന്ന് കാണണമെന്നുണ്ട്. ഇനിയിപ്പോ താൻ റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് കാണാൻ പറ്റില്ലോ, കാരണം കല്യാണ ഓഡിറ്റോറിയത്തിന്റെ അവിടെ വെച്ചാണ് റെഡിയാകുന്നത്. വീട്ടിൽ വെച്ചാണെങ്കിൽ പിന്നെ കാണാൻ പറ്റുമായിരുന്നു. ഇനിയിപ്പോ അവിടെ വെച്ചാണ് ദക്ഷിണ കൊടുത്ത് അങ്ങോട്ട് കയറാനും പോകുന്നത്. വീട്ടിൽ വെച്ചാണെങ്കിൽ എങ്ങനെയെങ്കിലും അമ്മയെ ഒരു നോക്ക് കാണായിരുന്നു, തന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളും അമ്മയ്ക്ക് കാണുകയും ചെയ്യായിരുന്നു. അതിൻ്റെതായ ഒരു വിഷമം കുഞ്ഞിയുടെ മനസ്സിലുണ്ട്. ശിവരാമൻ ചോദിച്ചു, മോൾ എന്താ ആലോചിക്കണേ നിൽക്കി? ഏ ഒന്നുമില്ലാന്ന് പറയാ. എന്നാ പെട്ടെന്ന് ഇറങ്ങാൻ നോക്കാൻ പറയണം. അങ്ങനെ ശിവരാമൻ അങ്ങോട്ടേക്ക് പോയി. കുഞ്ഞിയുടെ മുഖത്തെ സങ്കടം കല്ലും കനിയൊക്കെ ശ്രദ്ധിച്ചു. സാരമില്ല കുഞ്ഞി, എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന് കല്ലു പറയണം. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. ദേ സമയം പോയി, മുഹൂർത്തത്തിന് സമയമാകുന്നതിന് മുമ്പ് റെഡിയാകണ്ടേന്ന് ചോദിക്കണം. അങ്ങനെ കുഞ്ഞിയെ കൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സരസ്വതി ടീച്ചർ അവിടെ നോക്കുവാണ്. അപ്പൊ താഴെ ചെന്നിട്ട് കുഞ്ഞു മുകളിലേക്ക് നോക്കിയപ്പോ അമ്മ ജനലിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞിക്ക് പകുതി സമാധാനമായി, അമ്മയൊന്ന് കാണാൻ പറ്റിയില്ലോ എന്നൊരു ചിന്തയായിരുന്നു. സരസ്വതി ടീച്ചർ കൈ വെച്ച് ഇങ്ങനെ അനുഗ്രഹിക്കോ, കുഴപ്പമില്ല പോയിട്ട് വരാനൊക്കെ പറയാണ്. തൻ്റെ അമ്മയെ ഈ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അവരെങ്ങോട്ട് പോയി. ഈ സമയം മേരിക്കുട്ടി ടീച്ചറും ജോണും കൂടെ വരുവാണ്. അപ്പൊ മേരിക്കുട്ടി ടീച്ചർ നേരത്തെ പോണോന്നോർത്ത, അതെങ്ങനെയാ വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങിയപ്പോ ഇത്ര സമയമെന്ന് പറയാ. ജോണ് പറഞ്ഞ പിന്നെ അമ്മയുടെ കല്യാണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെയല്ല ഒരുങ്ങിയെന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ മോളുടെ കല്യാണം തന്നെയാ നടക്കാൻ പോണേ, ആ നിനക്കറിയത്തില്ലേ ജോണേന്ന് ചോദിക്കുക. എന്റെ സരസു അവളുടെ മോളത്, എനിക്ക് അവള് ശരിക്കും മോളെ പോലെ തന്നെയാന്ന് പറയാം. ഇത് കേട്ടപ്പോ ജോൺ പറഞ്ഞു, ഓ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണ. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് വഴിയിൽ അയാളെ കാണുന്ന മോഹനൻ ഒരു നിമിഷം ജോണോട് പറഞ്ഞു, എടാ ജോണെ നീ കാറിന്റെ ഇത്ര സ്പീഡ് കുറയ്ക്കാൻ പറയണ, എന്താ അമ്മേ എന്താ കാര്യം എന്താന്ന് ചോദിക്കും. ഇത് അയാൾ തന്നെയെന്ന് പറയണ. ആര് ആരുടെ കാര്യം അമ്മ പറയണേ? ആ ജീപ്പും കാര്യങ്ങളും എല്ലാം കണ്ടു. എടാ ഇത് കുഞ്ഞിയുടെ അച്ഛനാന്ന് പറയണേ. ഏ അച്ഛനോ? അതെ ഇതാണ് ആ മോഹൻ എന്ന് പറയണം, സരസ്വതി ടീച്ചറുടെ ഭർത്താവ്. ഏ അയാളോ? അയാൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അതാ എനിക്ക് മനസ്സിലാകാത്ത. അയാൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. കല്യാണം മുടക്കാനാണോ വന്നേന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അയാൾ അത്രയ്ക്ക് ദുഷ്ടനാ, എനിക്കറിയാം. ടീച്ചർ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എനിക്ക് ടീച്ചറെ വർഷങ്ങളായിട്ട് അറിയാമല്ലേ, ഇയാളെ എനിക്കറിയാവുന്നതെന്ന് പറയണ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജോണി ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മേന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, ശിവരാമേട്ടനെ എത്രയും പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കണം, കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. അങ്ങനെ അവര് നേരെ വീട്ടിലേക്ക് ആദ്യം വരുന്നേ. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ശിവരാമനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ശിവരാമനെ മാറ്റി നിർത്തിയ കാര്യം പറയണ. ശിവരാമേട്ട ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? ആ മോഹൻ എത്തിയിട്ടുണ്ടെന്ന് പറയണേ. ഏ മോഹനോ? അതെ അവൻ എത്തിയിട്ടുണ്ട്, അവനെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടു, അവന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല എന്ന് പറയണ. എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനി എങ്ങാനും കല്യാണം മുടക്കാനായിട്ട് അവൻ ഒരുങ്ങുമോന്ന് ചോദിക്കും. അവന്റെ സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റില്ല മേരിക്കുട്ടി എന്ന് പറയാം. അവനൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ആ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്തോളാം. ദേ ശിവരാമേട്ടൻ അതേക്കുറിച്ച് ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയണ. പിന്നീട് ജോണിനോട് പറഞ്ഞു, ജോണെ നീ ഒരു കാര്യം ചെയ്യാ, ഒരു കാരണവശാലും അവൻ മണ്ഡപത്തിന്റെ ഏഴ് അയലക്കത്ത് പോലും എത്തരുത്, അവനെ നേരത്തെ ഒന്ന് ബ്ലോക്ക് ചെയ്തേക്കാൻ പറയണം. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്, അയാളുടെ മുഖം എൻ്റെ മനസ്സിലുണ്ട്, വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ആ സമയം സരസ്വതി ടീച്ചറെ വിളിക്കുകയാണ് മേരിക്കുട്ടി. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണ സമയത്ത് ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോഹനെ കുറിച്ചുള്ള കാര്യം പറയണേ. അത് സരസു നീ ടെൻഷൻ ഒന്നും അടിക്കില്ല, ഒരു കാര്യം പറയാന്ന് പറയാ. എന്താ കാര്യം എന്ന് ചോദിക്കുക. അത് പിന്നെ അവൻ എത്തിയിട്ടുണ്ടെന്ന് പറയണ ആ മോഹനൻ. ഏ അയാളോ? അയാൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അറിയത്തില്ല എന്തിനാ വന്നേന്ന്. ഒരു പക്ഷെ അയാൾ എന്തേലും ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂട്ടായിരിക്കും വന്നിട്ടുണ്ടായിരിക്കാം. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, ഒരു കാരണവശാലും അയാൾ ഇങ്ങോട്ടേക്ക് വരാതെ ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ ജോണിനെയൊക്കെ പറഞ്ഞു വിട്ടോണ്ടെന്ന് പറയാ. അതെ അതൊന്നും കൊണ്ടാവെന്ന് എനിക്ക് തോന്നില്ല, കാരണം അയാൾ ദുഷ്ടനാ, എന്തും ചെയ്യ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണം. ദൈവമേ എന്റെ കുഞ്ഞിയുടെ കല്യാണം, കുഞ്ഞിയുടെ കല്യാണത്തെക്കുറിച്ച് ഓർത്ത് ഒന്നും വിഷമിക്കണ്ട, പിന്നെ കല്യാണം അതിഗംഭീരമായിട്ട് നടക്കും. ദേ ഈ മേരിക്കുട്ടി വാക്ക് പറഞ്ഞാൽ നിനക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. അല്ലാതെ പിന്നെ ഞാൻ എനിക്ക് ചങ്കിനകത്ത് തീയാന്ന് പറയാ, ഒരു തീയുടെ ആവശ്യമില്ല, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ചില മനസ്സിലേക്ക് പല പല ചിന്തകൾ സരസ്വതി ടീച്ചറിന്റെ മനസ്സിലേക്ക് വരണം. ഇത്രയും കാലം താൻ കള്ളത്തരം പറഞ്ഞിരിക്കുമായിരുന്നു, തന്നെ ആരാ ഉപദ്രവിച്ച് കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം എല്ലാവരും മറച്ചു വെച്ചു. പക്ഷെ സരസ്വതി ടീച്ചറിന്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു ടെൻഷൻ വരുവാണ്. എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് അയാൾ. അങ്ങനെയാണെങ്കിൽ അയാൾ തൻ്റെ കുഞ്ഞിയുടെ വിവാഹം മുടക്കുമോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആ സമയം കുഞ്ഞിനെ റെഡിയാക്കുവാണ് ബ്യൂട്ടീഷ്യൻ. കല്ലും കനിയൊക്കെ അരികെ തന്നെയുണ്ട്. അങ്ങനെ സുന്ദരിയാക്കുന്ന സമയത്ത് കനി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇപ്പൊ സന്തോഷമാണ്, ആള് മാറിപ്പോവെന്നൊരു സംശയം ഉണ്ടെന്ന് പറയണം. കുഞ്ഞു ഒന്ന് പോടി അവിടെ നിന്ന് പറയണം. പിന്നല്ലാതെ ഞാൻ പറഞ്ഞു ശരിയല്ലേ കല്ലൂന്ന് ചോദിക്കാം. നന്ന് അതെ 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 കുഞ്ഞിപ്പൊ ഒന്നുകൂടെ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ വീണ പറഞ്ഞു, അതെ എനിക്ക് കിട്ടിയേക്കുന്ന എൻ്റെ അമ്മയുടെ സൗന്ദര്യമാന്ന് പറയാം. ഉം പിന്നെ പിന്നെ അത് ഞാൻ ഇതൊന്നും ചെയ്യണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു, പിന്നെ മേരി ടീച്ചർ പറഞ്ഞുകൊണ്ട് മാത്രമാന്ന് പറയാ. കനി പറഞ്ഞു, പിന്നെ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ കല്യാണപ്പെണ്ണാന്ന് തിരിച്ചറിയുന്നേ? കല്യാണപ്പെണ്ണുങ്ങൾ ഇത്ര നല്ല അടിപൊളിയായിട്ട് വേണം പന്തലിലേക്ക് വരാനായിട്ട് എന്ന് പറയണം. അങ്ങനെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിക്ക് നല്ല ടെൻഷനുണ്ട്. ആ സമയം കനി പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം അതെ വിളിക്കേണ്ട ആരെയാന്ന് എനിക്കറിയാം, അതിനു വേണ്ടിയല്ലേ ഈ ടെൻഷൻ അടിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ അമ്മയെ വിളിച്ച് ഞാൻ തരാന്ന് പറയണം. അങ്ങനെ കനി സരസ്വതി ടീച്ചറിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചും കോൾ എടുത്തു. അങ്ങനെ ഒരുങ്ങിയേക്കുന്നത് കാണിച്ചു കൊടുക്കണം. ഭയങ്കര സന്തോഷമായി ടീച്ചർക്ക്. സൂപ്പറായിട്ടുണ്ട് കുഞ്ഞി, നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാനായിട്ട്, ആയിരിക്കും നീ ഉണ്ടായിരുന്നു നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്നേനെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കുഞ്ഞു പറഞ്ഞു, അതിനെന്താ അമ്മ ഇപ്പൊ തരാൻ പറയണം. അങ്ങനെ ഫോണിലേക്ക് ഒരു ഉമ്മ കൊടുക്കുക, ഇതൊക്കെയല്ലേ അമ്മയെ കൊണ്ട് ഇപ്പൊ പറ്റുള്ളൂ പറയണം. അത് കേട്ടപ്പോൾ കുഞ്ഞിയുടെ കണ്ണ് നിറഞ്ഞു. അമ്മേ, എനിക്ക് അമ്മയുടെ കാല് തൊട്ട് വന്ദിച്ചു വേണം മണ്ഡപത്തിലേക്ക് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനി അത് നടക്കില്ലെന്ന് പറയാ. സാരമില്ല, നിന്റെ വിവാഹം നന്നായിട്ട് നടന്നാൽ മതി. കാരണം മോഹൻ അവിടെ എത്തിയ കാര്യമൊന്നും കുഞ്ഞിയോട് പറഞ്ഞില്ല. കുഞ്ഞിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിക്ക് ടെൻഷനാകുന്ന കാര്യമല്ലേ, തൽക്കാലത്തേക്ക് അതൊന്നും പറയണ്ടെന്ന് വെച്ചു. പിന്നീട് പറഞ്ഞു, കുഞ്ഞ് ധൈര്യമായിട്ടിരിക്കുക, പേടിക്കൊന്നും വേണ്ട, അമ്മ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോൾ ശിവരാമനൊക്കെ അങ്ങോട്ടേക്ക് വന്നു. റെഡിയായില്ലേന്ന് ചോദിക്കണം. ഉം എന്നാ വാ, ദക്ഷിണ കൊടുക്കാനുള്ള സമയമായി. അങ്ങനെ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുകയാണ്. ശിവരാമനും ലില്ലിക്കുട്ടി ആൻറ്റിക്കും മേരിക്കുട്ടിയമ്മയ്ക്കും എല്ലാവർക്കും മേരിക്കുട്ടി ടീച്ചർക്കും എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിട്ടാണ് ഇറങ്ങണേ. അപ്പോഴേക്കും സന്തോഷം കുടുംബം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പിന്നീട് സന്തോഷിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ്. കാലൊക്കെ കഴിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത് റെജി മഹേഷായിരുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പോഴത്തേനും കുഞ്ഞിയുടെ മനസ്സിലാണെന്ന് വല്ലാത്തൊരു ടെൻഷനുണ്ട്. അങ്ങനെ കുഞ്ഞിയെയും കുറച്ച് കഴിയുമ്പോഴത്തേനും കൊണ്ടുവരുവാണ്. മേരിക്കുട്ടി ടീച്ചർ അവിടെയൊക്കെ പരവുന്നുണ്ട്, ഇനി ആ മോഹൻ അങ്ങനെ ഇങ്ങോട്ട് വരുമോ? ഇടയ്ക്ക് ജോണിനെ വിളിച്ച് ഇറക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല അല്ലേടെ മോനെ, ഒരു കുഴപ്പമില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണേ. ശിവരാമന്റെ കണ്ണുകളും അവളെല്ലാം പതറി നടക്കുവാണ്. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടി കുഞ്ഞിന്റെ കഴുത്തിൽ സന്തോഷ് താലി ആർത്തിയാൽ മാത്രം ഒരു സമാധാനം വരുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിക്കാം? ആ മോഹൻ അങ്ങനെ കയറി വന്നാൽ കല്യാണം മുടക്കിയിട്ടുണ്ടെങ്കിൽ അവൻ കല്യാണം മുടക്കാൻ എന്ത് വൃത്തികേടും കാണിക്കാൻ മടിയില്ല എന്നുള്ള കാര്യം നന്നായിട്ടറിയാം. അങ്ങനെ അവസാനം കുഞ്ഞിയുടെ കല്യാണത്തിന് മൺ നടക്കാൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. മണ്ഡപത്തിലേക്ക് കുഞ്ഞ് കയറുവാണ്. സന്തോഷം എന്നിട്ട് പിന്നെ മണ്ഡപത്തിലേക്ക് വരുവാണ്. ഇനി ഏതാനും മുഹൂർ ഏതാനും സമയം മാത്രമേ ഉള്ളൂ മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അവസാനം കുഞ്ഞിയുടെ കഴുത്തിൽ സന്തോഷ താലി ചാർത്തുക തന്നെ ചെയ്യും. ഈ പറയുന്ന മോഹനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.